ആവേശ കൊടുമുടിയിൽ മൂന്നാം T20. 40 ഓവറുകൾ, 423 റൺസ്. എന്നിട്ടും ഒരു വിജയിയെ കണ്ടെത്താൻ തേർഡ് ടി20യിൽ പറ്റിയില്ല. കളി സൂപ്പർ ഓവറിലേക്ക്. ഗുർബാസും നബിയും തകർത്തടിച്ചപ്പോൾ അഫ്ഗാൻ ഉയർത്തിയത് 17 റൺസിന്റെ ടാർഗറ്റ്. തുടരെ രണ്ട് സിക്സുകൾ നേടി ചേസിൽ രോഹിത്തിന്റെ മറുപടിയും വന്നു. അഞ്ചാം പന്തിലെ സിംഗിളോടെ ഇക്വേഷൻ ഒരു പന്തിൽ 2. റൺഔട്ട് സാധ്യത മുന്നിൽ കണ്ട് രോഹിത് റിട്ടയർഡ് ഹേർട്ടായി മടങ്ങി. വളരെ ടാക്ടിക്കലായിരുന്നു ആ നീക്കം. എന്നാൽ അവസാന പന്തിൽ ഒരു റൺ നേടാനേ ജയ്സ്വാളിനായുള്ളൂ. കളി വീണ്ടും ടൈ. രണ്ടാം സൂപ്പർ ഓവറിലേക്ക്. ഇത്തവണ ഇന്ത്യ ആദ്യം ബാറ്റിംഗ്. സിക്സും ഫോറുമായി ആദ്യ രണ്ട് പന്തിൽ 10 റൺസ് അടിച്ച് വീണ്ടും രോഹിത്. എന്നാൽ നാലാം പന്തിൽ റിങ്കു പുറത്ത്. അഞ്ചാം പന്തിൽ ഇല്ലാത്ത റണ്ണിനോടി രോഹിത് റൺഔട്ട്. 11 റൺസ് മാത്രം മതിയായിരുന്നു അഫ്ഗാന്. മുൻതൂക്കവും അവർക്കായിരുന്നു. എന്നാൽ അപ്പോഴാണ് രോഹിത്തിന്റെ യഥാർത്ഥ ക്യാപ്റ്റൻസി ബ്രില്യൻസ് അഫ്ഗാനിസ്ഥാൻ കണ്ടത്. പന്തെറിയാൻ രവി ബിഷ്ണോയ്. ആദ്യ പന്തിൽ നബി പുറത്ത്. മൂന്നാം പന്തിൽ ഗുർബാസും. വീണ്ടും ഇന്ത്യൻ വിജയഗാഥ. വൈറ്റ് വാഷ് നടത്തി ക്യാപ്റ്റൻ ഹിറ്റ്മാന്റെ കംബാക്ക്. തകർന്ന ടീമിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റി. സൂപ്പർ ഓവറിൽ ക്യാപ്റ്റൻസി ബ്രില്യൻസ്. ആദ്യം ഒന്ന് പകച്ച ബൗളേഴ്സിനെ കൃത്യമായി ട്രാക്കിലാക്കി. കോഹ്ലിയുടെ സ്വന്തം ഗ്രൗണ്ടിൽ മുഴുവൻ രോഹിത് ഷോ. ടോസ് വീണ്ടും കിട്ടിയിട്ടും ചിന്നസ്വാമിയിൽ ഇന്ത്യ ബാറ്റിംഗ് എടുത്തു. സ്വയം ചലഞ്ച് ചെയ്യുക തന്നെയായിരുന്നു ലക്ഷ്യം. ഗ്രൗണ്ടിലെ വേരിയബിൾ ബൗൺസിൽ നാല് മുൻനിര ബാറ്റേഴ്സും പുറത്ത്. കോഹ്ലിയും ജയ്സ്വാളും സഞ്ജുവും പുറത്തായത് ഒരേ രീതിയിലായിരുന്നു. T20I കരിയറിൽ ആദ്യമായി വിരാട് കോഹ്ലി ഗോൾഡൻ ഡക്ക്. ഏറെ പ്രതീക്ഷയോടെ ഇറങ്ങിയ സഞ്ജുവിനും അതേ അവസ്ഥ. അവിടെ നിന്ന് യഥാർത്ഥ നായകന്റെ കഥ ആരംഭിക്കുകയായിരുന്നു. അഫ്ഗാൻ ബൗളേഴ്സിന്റെ മേധാവിത്വത്തിന് അവിടെ അവസാനം. ചിന്നസ്വാമിയിൽ രോഹിത് നിറഞ്ഞാടി. നൽകാവുന്നതിൽ വച്ച് ഏറ്റവും മികച്ച പിന്തുണയോടെ റിങ്കു സിംഗും. ഒരറ്റം കാക്കുക മാത്രമായിരുന്നില്ല താരം ചെയ്തത്. രോഹിത്തിനും മുകളിലായിരുന്നു സ്ട്രൈക്ക് റേറ്റ്. 190 റൺസാണ് റിങ്കുവും രോഹിത്തും ചേർന്ന് കൂട്ടിച്ചേർത്തത്. ഇന്ത്യയ്ക്ക് വേണ്ടി ഏതൊരു വിക്കറ്റിലെയും ഹയസ്റ്റ്. 69 പന്തിൽ 11 ഫോറും 8 സിക്സുമായി രോഹിത് 121 not out. T20ഐയിൽ 5 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരം. 39 പന്തിൽ 69 റൺസോടെ റിങ്കു സിംഗും. കരീം ജന്നത്തെറിഞ്ഞ അവസാന ഓവറിൽ 36 റൺസാണ് ഇരുവരും ചേർത്തത്. ടോപ്പ് 3 നേടിയ അർദ്ധ സെഞ്ചുറികൾ അഫ്ഗാൻ ചേസിൽ നിർണായകമായി. ഒടുവിൽ നബിയുടെ ഫിനിഷിംഗ് മാച്ചിനെ സൂപ്പർ ഓവറിലേക്ക് നയിക്കുകയായിരുന്നു. T20I വിജയത്തിൽ MS ധോണിയുടെ റെക്കോർഡിനൊപ്പമെത്താനും ഈ വിജയത്തോടെ രോഹിത്തിനായി. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.